സുഹൃത്തുക്കളെ, നമുക്ക് നമ്മുടെ മലപ്പുറം ജില്ലയിലെ കൂരിയാട് ഒരു പുതിയ വിശേഷം ഒന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഞാൻ ശ്രദ്ധിക്കുന്നു, ഇവിടെ എല്ലാ യന്ത്രങ്ങളും, അതായത് ജെ സി ബി ആയിക്കോട്ടെ, പൈലിംഗ് മെഷീൻ ആയിക്കോട്ടെ, എല്ലാ യന്ത്രങ്ങളും ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. രണ്ടാഴ്ചയായി ഈ ഒരു അവസ്ഥ ഇവിടെ തുടരും. അപ്പൊ എന്താണ് ഇവര് വർക്ക് ചെയ്യാത്തത് എന്ന് വിചാരിച്ചിട്ട് ഇന്നിപ്പോ ഞാൻ ഇവരുടെ അടുത്ത് പോയിട്ട് വിവരങ്ങൾ ചോദിച്ചു കേട്ടോ. അപ്പൊ അവര് പറയുന്ന എന്താന്ന് വെച്ചാല്, ഇവിടെ ഒരു പൈലിങ് കഴിഞ്ഞിട്ടുണ്ട്, അതിന്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പെർമിഷൻ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്. എല്ലാ യന്ത്രങ്ങളും ആളുകളും ഒക്കെ ഒക്കെ വെറുതെ നിൽക്കുന്ന ഒരു രൂപത്തിലാണ്. നമുക്കറിയാം, ഇവിടെ ഈ ഒരു പാലത്തിന്റെ പേരുള്ള ഈ ഒരു മതിൽക്കെട്ട് പൊളിഞ്ഞ സമയത്ത് അത് പൊളിഞ്ഞ് പെട്ടെന്ന് തന്നെ വളരെ ദ്രുതഗതിയിലാണ് അതിൻ്റെ പൊളിക്കലും അതുപോലെ തന്നെ അതിലത്തെ മണ്ണുകൾ മാറ്റലും എല്ലാതും വളരെ വളരെ സ്പീഡിലാണ് നടന്നിരുന്നത്. അതിനുശേഷം ഉടനെ തന്നെ പൈലിങ്ങും സ്റ്റാർട്ട് ചെയ്തതായിരുന്നു. ആ പൈലിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്നും കാണുന്നില്ല, ഇവിടെ ഒന്നും കാണാത്തൊരവസ്ഥ. പ്രത്യേകിച്ച് കാണുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് ഭാഗവും നമുക്ക് സർവീസ് റോഡ് വരെ തുറന്നിട്ടുണ്ട് എന്ന് മാത്രം. അതുകൊണ്ടാണ് ഞാനിത് അന്വേഷിക്കാനുണ്ടായ കാര്യം. അപ്പോൾ അവർ പറയുന്ന ഇതാണ്, ഇത് നമുക്കറിയാലോ ഒരു വിവാദം വന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെതായ ഒരുപാട് പരിശോധനകൾ പ്രത്യേകിച്ച് നടത്തേണ്ടി ഇതുണ്ടായിരിക്കും. ഒരു നിസ്സാരം ആയിട്ട് ഇനി നിസ്സാരവൽക്കരിച്ച് എന്തായാലും ഇനിയൊരു പണി ഇവർ ചെയ്യില്ല. കാരണം അനുഭവമാണല്ലോ ഗുരു. അപ്പം അവരുടെ ആ അനുഭവം ഇനിയൊരു ദുന ദുരനുഭവം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഉള്ളൊരു മുൻകരുതൽ എന്ന് തന്നെയാണ് നമുക്കിതിനെ പറയാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ഇത്രയും ലാഗടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ നോക്കിയാൽ ഇതാണ്ടോ ജെ സി ബി കിടക്കണു, അതുപോലെ തന്നെ പൈൽ മെഷീൻ രണ്ടെണ്ണം അവിടെ കിടക്കുന്നുണ്ട്, പിന്നെ ക്രെയിൻ കിടക്കുന്നുണ്ട്, അതുപോലെ ഇതിൻ്റെ പൈപ്പുകൾ, അതുപോലെ തന്നെ ആൾക്കാരിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട്. ഇതിൻ്റെ വർക്കിനോടനുബന്ധിച്ചുള്ള ആളുകൾ ഒക്കെ പല സ്ഥലത്തും ഇങ്ങനെ വെറുതെ കറങ്ങി അടിച്ച് നടക്കുകയാണ്. അപ്പൊ എനിക്കും ബലമായൊരു സംശയം ഉണ്ടായിരുന്നു, ഇത് എന്തുകൊണ്ട് ഇവര് ഇതിങ്ങനെ ഇട്ടിരിക്കുന്നു എന്നൊരു സംശയം എനിക്കുണ്ടായിരുന്നു. അപ്പൊ ആ സംശയം ഇപ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ ഉണ്ടായിരിക്കും, ഇപ്പോൾ കാണാത്ത ആൾക്കാർക്ക് ഉണ്ടായിരിക്കില്ല, ഇവിടെ ഈ പരിസരത്തുള്ള ആളുകൾക്കൊക്കെ ഉണ്ടായിരിക്കും. ചിലപ്പോൾ ആളുകൾ ചോദിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ചോദിക്കാത്ത ആളുകളുണ്ട്. എന്താ ഏതാന്ന് അറിയണം എന്നുണ്ടെങ്കിലും ചോദിക്കാത്ത ആളുകളുണ്ട്. പിന്നെ തന്നെയല്ല, അവരാണെങ്കിൽ നമുക്കറിയാലോ ഇതിൻ്റെ വർക്കേഴ്സ് മൊത്തം ഹിന്ദിക്കാരാണ്. അപ്പോൾ സാധാരണ ഒരാൾ ഭാഷയൊന്നും അറിയാതെ ഇവരോട് പോയി ചോദിച്ചാലൊന്നും ഒന്നും മനസ്സിലാവില്ല. പിന്നെ പൊതുവേ നമുക്കറിയാം ഇവര് ഒട്ടുമിക്ക ചില ആളുകളൊക്കെ ഭയങ്കര ഒരു അഹങ്കാരം മാതിരിയുള്ള പെരുമാറ്റമുള്ള ആളുകൾ. എന്നാൽ നല്ല ആളുകളും ഉണ്ട് കേട്ടോ. പാവം പാവപ്പെട്ട നല്ല മനുഷ്യന്മാരും ഇതിലുണ്ട്. പക്ഷെ ചില ആളുകളൊക്കെ ഭയങ്കര ഈ ഇവിടെ ഈ ഒരു വർക്കിന് വന്നതാണ്, ഇത് തീർത്ത് ഇവിടുന്ന് പോണം എന്നുള്ള ഒരു ചിന്താഗതിക്കാരൊന്നുമല്ല. ഭയങ്കര ഈ നമ്മുടെ ഈ കേരളത്തിലുള്ള ആളുകളെക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ ഈ ജില്ലയിലുള്ള ആളുകളെക്കാൾ കൂടുതൽ, അല്ലെങ്കിൽ ഈ ഒരു വില്ലേജിലുള്ള ആളുകളെക്കാൾ കൂടുതൽ അഹങ്കാരം കാണിക്കുന്ന ചില വർക്കേഴ്സും ഇവരുടെ ഭാഗത്തുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആളുകളോടൊന്നും ചോദിക്കാനും പറ്റില്ല. ചില ആളുകളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്, എന്ത് ചോദിച്ചാലും അവർ പറയും. അപ്പം അങ്ങനെ ഞാൻ ഒരാളോട് ചോദിച്ചാണ്, ആ വിവരം നിങ്ങളിലേക്കും ഒന്ന് പങ്കുവെക്കുന്നു. എന്തായിരിക്കും ഇത് നടക്കാത്തത് എന്ന് എല്ലാവർക്കും ആശങ്ക ഉണ്ടാവുമല്ലോ. ഈ ഒരു പണിയൂണി കഴിഞ്ഞ ഏകദേശമൊക്കെ നമ്മുടെ ഈ നാഷണൽ ഹൈവേയുടെ, അതായത് മലപ്പുറം ജില്ലയിലെ ഏകദേശമൊക്കെ പണി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. പിന്നെ ഇനിയുള്ള വർക്കുകൾ എന്ന് പറഞ്ഞാൽ യാത്രയും റോഡിനെയും ബാധിക്കാത്തത്, സൈഡ് കട്ടിങ്ങും അതുമാതിരി തന്നെ സൈഡ് വാള് സെറ്റിങ്ങും ഒക്കെയാണ്. അതിപ്പോൾ കൂടുതൽ നടക്കുന്ന നമ്മുടെ വട്ടപ്പാറ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയാണ്. അതുകൊണ്ട് യാത്രയെ ബാധിക്കില്ല. അതൊരു ഭാഗത്തവിടെ പണി നടന്നാലും നമുക്ക് ഹൈവേയിൽ യാത്ര ചെയ്യാൻ പറ്റും. പക്ഷെ അത് എന്നെ ഒരു തടസ്സം നിൽക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഈ ഒരു ഈ ഒരു പാലത്തിൻ്റെ പണി ഇതും കൂടിയാണ് തടസ്സം നിൽക്കുന്നത്. ഇതുകൂടി കഴിഞ്ഞാൽ ഏകദേശമൊക്കെ പണി കഴിഞ്ഞു എന്ന് തന്നെ പറയാം. ലാസ്റ്റ് മിനുക്ക് പണികളിലാണ് ഇവർ സൈഡുകളിലൊക്കെ ഇവർ അതിർത്തി തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡുകളിൽ ഡ്രെയിനേജ് കഴിഞ്ഞാൽ ഫുട്പാത്ത് ഉള്ള ഒരു സംവിധാനങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ ചെയ്യുന്നുണ്ട്. ഫുട്പാത്ത് അല്ലെങ്കിൽ മോഡിഫിക്കേഷൻ വർക്ക് എന്നൊക്കെ പറയാം, സൈഡിൽ കട്ടൊക്കെ പതിച്ചിട്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യങ്ങളിലൂടെയാണ് ഇവിടെ കടന്നു പോകുന്നത്. ഓക്കെ, എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Okay, thank you.